ISLലെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമായി നിലനിർത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്തതായി നേരിടാനിറങ്ങുന്ന ലീഗിലെ ഏറ്റവും ശക്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ്. ലീഗിലെ ശക്തർ മാത്രമല്ല, അവർ ലീഗിലെ ഏറ്റവും ബാലൻസ്ഡ് ടീം കൂടിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്കെതിരെ സ്വന്തം മൈതാനത്ത് വിജയം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ മത്സരത്തിന് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വലിയൊരു തിരിച്ചടി നേരിട്ടു എന്നൊരു റൂമറാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈവൻ നമ്മുടെ കമന്റ് ബോക്സിൽ പോലും, കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പോലും ഈ ഒരു കാര്യം വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ സ്ട്രൈക്കറായ ക്വാമി പെപ്രയ്ക്ക് സസ്പെൻഷൻ മൂലം, അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് മൂലമുള്ള സസ്പെൻഷൻ മൂലം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരം നഷ്ടമാകും എന്നാണ് പുറത്തേക്ക് വന്നിരിക്കുന്ന റൂമർ. എന്നാൽ അത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. പെപ്രയ്ക്ക് നിലവിൽ അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് മൂലമുള്ള സസ്പെൻഷൻ ഇല്ല. അദ്ദേഹം ഇതുവരെ വഴങ്ങിയിട്ടുള്ളത് 3 യെല്ലോ കാർഡുകളാണ്. വേണമെങ്കിൽ അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് മൂലമുള്ള സസ്പെൻഷന്റെ ഭീതിയിലാണ് അദ്ദേഹം എന്ന് പറയാം. അതായത് അടുത്ത മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് വഴങ്ങിയാൽ അദ്ദേഹത്തിന് അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ് മൂലമുള്ള സസ്പെൻഷന് വിധേയനാകേണ്ടി വരും. ഇതുവരെ 3 യെല്ലോ കാർഡുകൾ മാത്രം വഴങ്ങിയിട്ടുള്ളതുകൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായ മത്സരത്തിൽ അദ്ദേഹത്തിന് സെലക്ഷൻ അവൈലബിൾ ആകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല.